ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമൻ നാരായണീയത്തിലെ ആദ്യത്തെ ദശകമായ ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും അതിലെ ഒമ്പതാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയാം കേട്ടോ. ഒന്ന് തൊട്ടിട്ട് എട്ട് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. അതിൻ്റെ വീഡിയോസ് ഞാൻ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാൻ ഐശ്വര്യാദിശദേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യിച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാം ത്വം ച ആത്മാ രാമ ഏവേത്യതുലഗുണഗണാധാര ശൗരേ നമസ്തേ. ഈ ശ്ലോകത്തില് ഈ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വിഷ്ണു ഭഗവാന്റെ നല്ലൊരു ഭക്തനാണ്. അപ്പോൾ മറ്റു ദേവന്മാരെക്കാൾ കൂടുതൽ പ്രത്യേകിച്ച് എന്തൊക്കെ ഗുണങ്ങളാണ് ഈ വിഷ്ണു ഭഗവാനുള്ളത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ. കാരുണ്യാത് കാരുണ്യം കൊണ്ട്, കാമമന്യം കാമം പറഞ്ഞ ആവശ്യപ്പെട്ട വസ്തുക്കളൊക്കെ, അന്യം പറഞ്ഞ മറ്റുള്ള, ദദതി ഖലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്നു, പരേ പറഞ്ഞ മറ്റ് ദേവന്മാർ, മറ്റു ദേവന്മാരെ പറഞ്ഞാൽ ബ്രഹ്മാവും ശിവനും വിഷ്ണു ഭഗവാൻ അല്ലാത്ത മറ്റ് ദേവന്മാരൊക്കെ എന്ത് ചെയ്യുന്നു? കാരുണ്യം കൊണ്ട് കാമങ്ങളെയൊക്കെ ആവശ്യമുള്ള വസ്തുക്കളെയൊക്കെ മറ്റുള്ള ആവശ്യമുള്ള വസ്തുക്കളെയൊക്കെ ദദതി ഖലു കൊടുക്കുന്നു. ആൾക്കാർ ഭക്തന്മാർക്ക് ആവശ്യമുള്ള വസ്തുക്കളെയൊക്കെ മറ്റു പിന്നെ ഈ മറ്റു ദേവന്മാരെ കൊടുക്കുന്നുണ്ട്. എന്നാൽ മറ്റേത് ഇനി ഭഗവാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്ത ശ്ലോകം, അടുത്ത ലൈനിൽ പറയുന്നത്. സ്വാത്മദസ്ത്വം വിശേഷാത്. അത് പദം പിരിക്കുമ്പോൾ സ്വ പ്ലസ് ആത്മതഃ പ്ലസ് ത്വം, അങ്ങനെയാണ് പദം പിരിക്കുന്നത്.
സ്വ ആത്മതഃ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വ ആത്മാവിനെ ത്വം വിശേഷാത്വം വിശേഷാത്, ആ ഭഗവാൻ ആ നിന്തിരുവടി വിശേഷാത് പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നു? സ്വ ആത്മാവിനെ തന്നെ കൊടുക്കുന്നു. പിന്നെ മറ്റു ദേവന്മാര് കൊടുക്കുന്ന പോലെ എല്ലാ കാമങ്ങളെയും സമ്പത്തും പിന്നെ എന്തൊക്കെയുള്ള ഒക്കെ കൊടുക്കും. അതിനു പുറമെ എന്ത് ചെയ്യുന്നു? സ്വ ആത്മാവിനെ തന്നെ കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ തന്നെ കൊടുക്കുന്നു പറഞ്ഞാൽ മോക്ഷം, മോക്ഷം കൊടുക്കുന്നു എന്ന്. ഐശ്വര്യാധീശതേന്യേ ജഗതി പരജനേ, ഐശ്വര്യാത് ഐശ്വര്യം കൊണ്ട്, ഈശ ഈശതേ പരജനേ ഈശരേ ഈശതേ പറഞ്ഞാൽ മറ്റുള്ള എല്ലാവർക്കും ഈശ്വരനാണ്. ജഗതി ജഗത്തില് ലോകത്തില്. അപ്പോൾ മറ്റുള്ളവർക്ക് പരജനെ ഈശതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഈ ദേവന്മാര് മറ്റുള്ള ദേവന്മാര് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്കൊക്കെ ഈശ്വരനാണ്. പക്ഷേ അവരവർക്ക് ഈശ്വരൻ ആരാണ്? വിഷ്ണു ഭഗവാനാണ്. അപ്പോൾ ബ്രഹ്മാവിനൊക്കെ പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ എന്ത് ചെയ്യുന്നു? വിഷ്ണു ഭഗവാനെയാണ് തപസ് ചെയ്യുക. അപ്പോൾ അവരവർക്ക് ഭഗവാനാണ് ഈശ്വരൻ, വിഷ്ണു ഭഗവാനാണ് ഈശ്വരൻ. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്കൊക്കെ ഈശ്വരനാണ്, ബാക്കി എല്ലാവർക്കും ഈശ്വരനാണ്. പിന്നെ പറയുന്നത് സ്വാത്മനോപീശ്വരസ്ത്വം. ഭഗവാൻ എങ്ങനെയാണ്? അപ്പൊ അത് പദം പിരിക്കുമ്പോൾ സ്വ പ്ലസ് ആത്മനഃ പ്ലസ് അപി പ്ലസ് ഈശ്വരഃ പ്ലസ് ത്വം. അങ്ങനെയാണ്. ഭഗവാനാണെങ്കിൽ എങ്ങനെയാണ്? സ്വ ആത്മന, സ്വ ആത്മാവിന് തന്നെ ഈശ്വരനാണ്. അവരവർക്ക് അവരവർക്കും ഈശ്വരനാണ്, മറ്റുള്ള എല്ലാവർക്കും ഈശ്വരനാണ്. ആ ഈശ്വരനേക്കാൾ മേലെ വേറൊരാളില്ല. അപ്പോൾ ഇത് മറ്റ് ഭഗവാന്മാര് അവർക്ക് ഈശ്വരനല്ല, വിഷ്ണു ഭഗവാനാണ്. പക്ഷേ ഈ വിഷ്ണു ഭഗവാൻ എങ്ങനെയാണ്? അവരവർക്കും ഈശ്വരനാണ്, മറ്റുള്ളവർക്കും ഈശ്വരനാണ് എന്നാണ് പറയുന്നത്. തൊയ്യുച്ചൈരാരമന്തി പ്രതിപദ മധുരേ ചേതനാ സ്പീതഭാഗ്യ. തൊയ്യുച്ചൈരാരമന്തി, തൊയ്യുച്ചൈരാരമന്തി അത് പദം പിരിക്കുമ്പോൾ തൊയ്യി പ്ലസ് ഉച്ചൈഹി പ്ലസ് ആരമന്തി. തൊയ്യി പറഞ്ഞ അങ്ങയിൽ, ഉച്ചൈഹി ആരമന്തി നല്ലവണ്ണം ഭ്രമിക്കുന്നു, നല്ലവണ്ണം സന്തോഷിക്കുന്നു. പ്രതിപദ മധുരേ ഓരോ അടി പതേ പതേ ഓരോ അടി ഇങ്ങനെ അടു അടുത്തേക്ക് ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് ഭഗവാനിലേക്ക് പോകും തോറും മധുരമാണ്, പരമാനന്ദമാണ്. മധുരമാ ചേതന, ചേതന പറഞ്ഞതാണ് ജീവനുകൾ. സ്പീതഭാഗ്യ, ഇത് നല്ലവണ്ണം ഭാഗ്യമുള്ളവർ. അപ്പോൾ നല്ല സ്പീതഭാഗ്യം, നല്ലവണ്ണം ഭാഗ്യമുള്ള ആളുകൾ പ്രതിപദമധുര ഭഗവാനിലേക്ക് ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ പോകും തോറും ആ മധുരമായിട്ടുള്ള ആ ഭഗവാനിൽ തൊയ്യി അങ്ങയിൽ ഭഗവാനിൽ എന്ത് ചെയ്യുന്നു? ഉച്ചൈ ആരമന്തി, ഭഗവാനിൽ ഇങ്ങനെ നല്ലവണ്ണം ഇങ്ങനെ ഭ്രമിക്കുന്നു, നല്ലവണ്ണം ആനന്ദിക്കുന്നു, പരമാനന്ദം കൊള്ളുന്നു എന്ന് പറയുകയാണ്. ത്വം ച ആത്മാരാമ എന്ന് പറഞ്ഞാൽ ത്വം ച ആ നിന്തിരുവടി, ആ ഭഗവാൻ എന്താണ്? ആത്മാരാമ, ആത്മാവിൽ തന്നെയാണ്, അവനവനിൽ തന്നെയാണ് രമിക്കുന്നത്. ബാക്കിയുള്ളവരോ? ബാക്കിയുള്ളവരും ആ ഭഗവാനിൽ തന്നെയാണ് രമിക്കുന്നത് എന്ന് പറയുകയാണ്. ഭഗവാനും ആ നിന്തിരുവടിയും ആ നിന്തിരു അവനവനിൽ തന്നെയാണ് രമിക്കുന്നത്, അതുപോലെ ബാക്കിയുള്ളവരും അവനവനിൽ തന്നെയാണ് രമിക്കുന്നത്. ഇതി അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാൻ ഏവേത്യതുല ഗുണഗണാധാര, ഏ അത് പദം പിരിക്കുമ്പോൾ ഏവ പ്ലസ് ഇതി പ്ലസ് അതുല പ്ലസ് ഗുണഗണാധാര, അങ്ങനെയാണ് പദം പിരിക്കുന്നത്. അപ്പോൾ ഇതി ഇതി ഇങ്ങനെയൊക്കെയുള്ള ആ ഭഗവാൻ, അതുല, അതുലൻ, അതുല പറഞ്ഞ എന്താണ്? ഒന്നിനോടും തുലനം ചെയ്യാൻ പറ്റാത്തത്, ഒന്നിനോടും കമ്പയർ ചെയ്യാൻ പറ്റില്ല ആ ഭഗവാനെ. അങ്ങനെയുള്ള ഒന്നിനോടും ഇതാക്കാൻ പറ്റാത്ത ആ ഭഗവാൻ, ആ ഗുണഗണാധാര, ഗുണഗണങ്ങളുടെ സമൂഹമാണ്, എല്ലാ ഗുണങ്ങളും തികഞ്ഞയാളാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ ഭഗവാനെ ശൗരേ, ശൂരസേനന്റെ വംശത്തിൽ പിറന്നവനെ ഭഗവാനെ, അല്ലയോ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ, ഇങ്ങനെയൊക്കെയുള്ള ആ ഗുണഗണങ്ങൾ എല്ലാമുള്ള ഒന്നിനോട് ഉപമിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ആ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുകയാണ് മേൽപ്പത്തൂര്. അപ്പോൾ ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടി വായിക്കാം കേട്ടോ. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മദസ്ത്വം വിശേഷാത് ഐശ്വര്യാദിശദേന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാം ത്വം ച ആത്മാ രാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈശ്വരൻ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.